രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി അത്ഭുത സിദ്ധി നിറഞ്ഞ ഇടമെന്ന് ശിവബോധാനന്ദ സ്വാമികൾ. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത സർവ്വമത സമ്മേളനം നടത്തി. ചെറിയ പള്ളിയുടെ മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ ചേർന്ന സർവ്വമത സമ്മേളനത്തിൽ ലോകത്തിലെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ മതവിഭാഗങ്ങളുടെ പ്രതിനിധികൾ പങ്കാളികളായി. ആയിരങ്ങൾ പങ്കെടുത്ത സർവ്വമത സമ്മേളനം ചെങ്ങന്നൂർ ശ്രീനാരായണ വിശ്വധർമ്മ മഠാധിപതി ശ്രീമദ് ശിവബോധാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സംപൂജ്യരായിട്ടുള്ള ആളുകളെ, നമ്മുടെ ഇടുക്കിയുടെ പാർലമെന്റ് അംഗം, അതുപോലെ എം എൽ എ, ബ്ലോക്ക്, പഞ്ചായത്ത്, രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഈ അവസരത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുവാൻ പഠിപ്പിച്ച സ്നേഹത്തിന്റെ പ്രതീകമായ യേശുവിൻ്റെ വിശുദ്ധിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങിയ പരിശുദ്ധനായ ബസേലിയോസ് ബാവയുടെ പരിശുദ്ധമായ കബറടക്കത്തിൻ്റെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ ദിനത്തിൽ.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയും ഗുരു ശ്രേഷ്ഠന്മാരിൽ പ്രധാനപ്പെട്ട പരിശുദ്ധനാണ്. ഹൃദയശുദ്ധിയുള്ളവർക്ക് സഹജീവികളുടെ വിശപ്പും ദുഃഖവും വിഷമതകളും മനസ്സിലാക്കാനും കരുണയോടെ പെരുമാറാൻ കഴിയുമെന്നും സ്വാമികൾ ഉത്ബോധിപ്പിച്ചു. മതമൈത്രി സംരക്ഷണ സമിതി ചെയർമാൻ എ ജി ജോർജ് അധ്യക്ഷത വഹിച്ചു. കുര്യാക്കോസ് മോൻതെയോ ഫിലോസ് മെത്രോപൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. വാരപ്പെട്ടി ആർട്ട് ഓഫ് ലിവിംഗ് ജ്ഞാനക്ഷേത്രം പ്രതിനിധി സ്വാതി ചിന്മയി സർവമത സന്ദേശം നൽകി. മിനാ മസ്ജിദ് ഇമാം ഷംസുദ്ദീൻ നദ്വി മുഖ്യ പ്രഭാഷണം നടത്തി. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ സ്വാഗതം പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാരായ ആന്റണി ജോൺ, എൽദോസ് കുന്നപ്പള്ളി, മാത്യു കുഴൽനാടൻ, മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, സിബി മാത്യു, പി കെ ചന്ദ്രശേഖരൻ നായർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ, മതമൈത്രി സംരക്ഷണ സമിതി കൺവീനർ കെ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.